എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളത്ത് നിന്നും ദിവസേന കണ്ണൂർ വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസിൻ്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ 6 മണിക്കാണ് ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ എറണാകുളം നോർത്തിൽ നിർത്തുകയില്ല. തിരിച്ചു വരുന്ന ട്രെയിനിന് എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുണ്ട്. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ കണ്ണൂരിൽ നിന്നും എറണാകുളത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:50-ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 8:50-ന് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാൻ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി പ്ലേലിസ്റ്റിലുള്ള വീഡിയോകൾ മാത്രം കാണുക.